അപ്പൊ ബെന്നി, തനിക്ക് ധൈര്യമുണ്ടോ 2020യുടെ 1 രൂപയുടെ അഴിമതി കണ്ടുപിടിക്കാൻ? ഈ കഴിഞ്ഞ ദിവസം ബെന്നി ബെഹനാന്റെ ഒരു വാർത്താ സമ്മേളനം കണ്ടു. ഇയാളെ സാധാരണ ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രമാണ് ജനങ്ങൾ കാണാറുള്ളൂ. 2019 കണ്ടതിന് ശേഷം പിന്നെ 5 വർഷം കഴിഞ്ഞ് 2024 പ്രത്യക്ഷപ്പെട്ടത്. ഇപ്പോൾ ദാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അവിടെ ഇവിടെയൊക്കെ പൊങ്ങിയിട്ടുണ്ട്. ഇയാളെപ്പറ്റി ഞാൻ പറയേണ്ട കാര്യമില്ല. കേരളത്തിലെ കോൺഗ്രസ്സുകാരായിട്ടുള്ള എല്ലാവർക്കും അറിയാം ബെന്നി ബെഹനാൻ ആരാണെന്ന്. ഇയാൾ ഈ പാർട്ടിയെ എത്രമാത്രം ദ്രോഹിച്ചു, നശിപ്പിച്ചു എന്നുള്ളത് ഏതൊരു കോൺഗ്രസ്സുകാരനോട് ചോദിച്ചാലും മനസ്സിലാവും. കിഴക്കമ്പലത്ത് കോൺഗ്രസ്സിന് കഴിഞ്ഞ 10 വർഷമായിട്ട് ഒരു മെമ്പർ പോലുമില്ല. ഇയാൾ ഒറ്റ ഒരുത്തനാ അതിന് ഉത്തരവാദി. എറണാകുളം ജില്ലയിൽ കോൺഗ്രസിനെ നശിപ്പിച്ചത് ഇയാൾ ഒരുത്തനാ. ഇതൊക്കെ പോട്ടെ, ഇയാളുടെ നേതാവ് ഉമ്മൻചാണ്ടി സാറ്, ഉമ്മൻചാണ്ടി സാറിൻ്റെ ഏറ്റവും അടുത്ത ശിഷ്യനാണ് ബെന്നി ബെഹനാൻ. ഈ ഗ്രൂപ്പുണ്ടാക്കി കളിച്ചതുമെല്ലാം അതിന് നേതൃത്വം കൊടുത്തതെല്ലാം ഇയാളാണ്. ആ ഉമ്മൻചാണ്ടി സാറിന് ക്യാൻസർ വന്ന് ചികിത്സയ്ക്കായിട്ട് ജർമ്മനി പോവുക. ഇയാൾക്ക് പോകേണ്ട ഒരു കാര്യവുമില്ല, മക്കളൊക്കെ കൂടെയുണ്ട്. മക്കൾ പറഞ്ഞു, പപ്പയുടെ ചെലവ് മുഴുവൻ ഞങ്ങൾ വഹിച്ചോളാം, ആരും അതിനു വേണ്ടി ബുദ്ധിമുട്ടണ്ട. അവരാണ് വഹിച്ചതും. പക്ഷെ ഇയാൾ കൂടെ പോയത് ഇയാൾക്ക് വേറെ ഉദ്ദേശമായിരുന്നു. ഇയാൾ അവിടെ ചെന്നു, ആ ഉമ്മൻചാണ്ടി സാറിൻ്റെയും മക്കളുടെയൊക്കെ കൂടെ ഇരുന്ന് ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തിട്ട് ഇങ്ങോട്ട് വിളിക്കുകയാണ് പലരെയും. ആ ആളെ വെച്ചിട്ട്, അതായത് ആ ഉമ്മൻചാണ്ടി സാറിൻ്റെ പേരിൽ ആ ഘട്ടത്തിൽ അയാൾ പിരിവ് മേടിച്ച് തിന്നു എന്നുള്ളതാണത്. ഇപ്പോൾ എന്നിട്ട് പറയുകയാണ് 2020യുടെ അഴിമതികളെ പറ്റി അന്വേഷിക്കുമെന്ന്. ഇവിടെ പിണറായിയുടെ പോലീസ് 84 തവണ കയറി ഇറങ്ങി, 1 രൂപയുടെ അഴിമതി കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അപ്പൊ ബെന്നി, ധൈര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ പോലീസിനെ കൊണ്ടുവരിക, CBIയെ കൊണ്ടുവരിക, EDയെ കൊണ്ടുവരിക, NIA കൊണ്ടുവരിക. നീ ഇതൊന്നും പോരെങ്കിൽ അമേരിക്കയിൽ നിന്ന് CIAനെ കൊണ്ടുവരെ, KGBനെ കൊണ്ടുവരെ, അന്വേഷിക്ക്. തനിക്ക് ധൈര്യമുണ്ടോ 2020യുടെ 1 രൂപയുടെ അഴിമതി കണ്ടുപിടിക്കാൻ? അന്ന് ഞാൻ ഈ പാർട്ടി ഇവിടെ അവസാനിപ്പിച്ചത് നിർത്തിവെക്കാം.